Hello friends, good morning. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് പ്രീമിക്സ് ഉണ്ടാക്കാം. രസം പ്രീമിക്സാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടത് ഒരു 25 ഗ്രാം കുരുമുളക്, 25 ഗ്രാം ജീരകം, ഒരു 10 ചെറിയ വെളുത്തുള്ളി കഷ്ണങ്ങൾ, 5 വറ്റൽമുളക്, ഒരു 2 സ്പൂൺ മല്ലി, പിന്നെ ഉണക്കിയ കറിവേപ്പില, ഇത്രയും എടുക്കണം കേട്ടോ. ആദ്യം നമുക്ക് ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നമുക്ക് മല്ലി ഇടാം. ആദ്യം മല്ലിയിട്ട് അതിനെ വറുത്തെടുക്കാം. എണ്ണ ഒഴിക്കാൻ പാടില്ല. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വെയിലത്ത് ഉണക്കിയെടുത്തതാണ്. മല്ലിയും മുളകും ജീരകവും കുരുമുളകും എല്ലാം, അതുപോലെ തന്നെ കറിവേപ്പിലയും. ഇത് 6 മാസമായാലും ചീത്തയാവില്ല. മല്ലി നന്നായിട്ട് വറുത്ത് ഇനി നമുക്ക് വേറെ ഒരു പാത്രത്തിൽ നമുക്ക് മാറ്റാം. ഇങ്ങനെ ഓരോന്നും ഇതുപോലെ പ്രത്യേകം പ്രത്യേകം നമ്മൾ വറുത്തെടുത്ത് വയ്ക്കണം. അടുത്ത് മുളക് വറുത്തെടുക്കണം. നല്ല ഉണങ്ങിയ മുളകാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്ത് കിട്ടും. കുരുമുളക് വറുത്തെടുക്കണം. അത് കഴിഞ്ഞ് ജീരകം, കറിവേപ്പില, ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് വറുത്തെടുക്കണം. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് വാട്ടിയെടുക്കണം. അത് കഴിഞ്ഞ് കറിവേപ്പില. കറിവേപ്പില സ്ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. കാരണം ഇത് നന്നായിട്ട് വെയിലത്ത് ഉണങ്ങിയതാണ്. ഈ വറുത്ത് വച്ചിരിക്കുന്ന എല്ലാം നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ ഒരുമിച്ചിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. നമ്മുടെ രസം പ്രീമിക്സ് തയ്യാറായി കേട്ടോ. ഒത്തിരി പൗഡറായിട്ട് നമ്മൾ പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ ചെറിയ തരികളായിട്ട് മതി. നമുക്കിനി ഇത് തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് നമ്മൾ നന്നായിട്ട് ക്ലോസ് ചെയ്ത് വെക്കണം. 6 മാസമായാലും ഇത് ചീത്തയാവില്ല കേട്ടോ. ഒരു പാത്രത്തിൽ ഒരു നെല്ലിക്കര വലുപ്പത്തിൽ പുളി എടുക്കുക, ഒരു തക്കാളി എടുക്കുക. ഈ രസപ്പൊടിയില്ലേ, ഈ രസപ്പൊടി 1 സ്പൂൺ ഇത്രയും എടുക്കണം. ഇത്രയും എടുത്ത് അതിൽ കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് ഈ തക്കാളിയും പുളിയും നന്നായിട്ട് നവിടി നമുക്ക് രസം വയ്ക്കാം. ഒരു 5 മിനിറ്റിൻ്റെ ആവശ്യം പോലും ഇല്ല ഈ പ്രീമിക്സ് ഉണ്ടെങ്കിൽ. ഇത് നമുക്ക് സൂപ്പിലും നമുക്ക് ഉപയോഗിക്കാം.
പുളിയും തക്കാളിയും നന്നായിട്ട് നവടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് അര സ്പൂണാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ ഉപ്പിടുക. എന്നിട്ട് ഇതിൽ 4 ഗ്ലാസ് വെള്ളം കൂടെ നമുക്ക് ചേർക്കണം. എന്നിട്ട് നമുക്ക് കടുക് വറുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിൽ കറിവേപ്പില ഇടുന്നതിന് ആവശ്യമില്ല. വിദേശത്തൊക്കെ കറിവേപ്പില കിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളിവിടെ കറിവേപ്പില ചേർത്തിരിക്കുന്നത് കൊണ്ട് ഇതൊന്ന് കടുക് വറുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില കൂടെ ഇടണം. നല്ല സൂപ്പർ രസം തയ്യാറാവും. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് ചീനിച്ചട്ടിയിൽ കാൽ ടീസ്പൂൺ കടുകിട്ട് കറിവേപ്പില കൂടെ ചേർക്കാം. നമുക്ക് കറിവേപ്പില ചേർത്തില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് സകലം കറിവേപ്പില കൂടെ ചേർത്തേ. എന്നിട്ട് ഈ രസക്കൂട്ടില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചാൽ മതി. അവസാനം മല്ലിയില കൂടെ ചേർത്ത് നമുക്ക് ഇറക്കാം. രസം പതഞ്ഞ് വരുമ്പോഴേ തന്നെ നമ്മൾ ഇറക്കണം. രസം കണ്ടോ, നല്ല ഭംഗിയാണ് അല്ലേ? നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. Thanks for watching.